ഹരേ കൃഷ്ണ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ശ്രീമദ് ഭഗവത്ഗീത യഥാരൂപം അധ്യായം നാല് ശ്ലോകം മുപ്പത്. സർവേപ്യതേ യജ്ഞവിദോ യജ്ഞക്ഷപിതകൽമഷാഃ യജ്ഞശിഷ്ടാമൃതഭുജോ യാന്തി ബ്രഹ്മസനാതനം. സർവേപ്യതേ യജ്ഞവിദോ യജ്ഞക്ഷപിതകൽമഷാഃ യജ്ഞശിഷ്ടാമൃതഭുജോ യാന്തി ബ്രഹ്മസനാതനം. യജ്ഞോദ്ദേശം ഗ്രഹിച്ചവരും യജ്ഞത്താൽ പാപപ്രതികരണങ്ങൾ നീ നീങ്ങിയവരുമാണ് ഈ യോഗികളെല്ലാം. യജ്ഞഫലങ്ങളുടെ അമൃതം നുകർന്ന അവർ പരമമായ സനാതന വ്യോമത്തിലേക്ക് മുന്നേറുന്നു. ഭാവാർത്ഥം: ഇതുവരെ പല വിധത്തിലുള്ള യജ്ഞങ്ങളെപ്പറ്റി, അവ ധനം കൊണ്ടോ വേദാധ്യയനം കൊണ്ടോ തത്വചിന്തനം കൊണ്ടോ യോഗ പരിശീലനത്താലോ നിർവഹിച്ചതാകട്ടെ, അവ വിവരിച്ചതിൽ നിന്ന് അവയുടെ എല്ലാം ലക്ഷ്യം ഇന്ദ്രിയ നിയന്ത്രണമാണ് എന്ന് മനസ്സിലാക്കാം. ഇന്ദ്രിയ സുഖഭോഗാസക്തി അത്രേ ഭൗതികാസ്തിത്വത്തിൻ്റെ മൂലകാരണം. അതുകൊണ്ട് ഇന്ദ്രിയ സന്തർപ്പണത്തിൽ നിന്ന് ഭിന്നമായ ഒരു നിലയിൽ വർത്തിക്കാത്തിടത്തോളം കാലം സച്ചിദാനന്ദമയമായ സനാതന നിലയിലേക്ക് ഉയർത്തപ്പെടാൻ യാതൊരു നിർവാഹവുമില്ല. ശാശ്വത അന്തരീക്ഷത്തിൽ അഥവാ ബ്രഹ്മാന്തരീക്ഷത്തിലാണ് ആ സ്ഥാനം. മുൻപറഞ്ഞ യജ്ഞങ്ങൾ ഭൗതിക ജീവിതത്തിലെ പാപപ്രതികരണങ്ങളിൽ നിന്ന് മോചനം നേടാൻ സഹായിക്കുന്നു. ഇങ്ങനെ ജീവിതത്തിൽ പുരോഗമിച്ച ഒരാൾ ഈ ജന്മത്തിൽ സന്തുഷ്ടനും ഐശ്വര്യവാനുമാകുന്നത് കൂടാതെ അവസാനം അവ്യക്തിഗത ബ്രഹ്മത്തിൽ ലയിച്ചോ ശ്രീകൃഷ്ണ ഭഗവാന്റെ സഹവാസം നേടിയോ ശാശ്വതമായ ദൈവസാമ്രാജ്യത്തിൽ പ്രവേശിക്കുകയും ചെയ്യും. ഹരേ കൃഷ്ണ.